ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം. ഇന്ന് നമുക്ക് റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എന്നാണ്? ആൻസർ ജനുവരി ഇരുപത്തി ആറ്. രണ്ട്, ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായി ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ആരാണ്? Answer Abdel Fattah al Sisi. നാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? ആൻസർ എഴുപത്തി അഞ്ചാമത്. അഞ്ച്, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Answer doctor B R Ambedkar. ആറ്, ഇന്ത്യയുടെ പ്രാഥമിക നിയമമന്ത്രി ആരായിരുന്നു? Answer doctor B R Ambedkar. ഏഴ്, റിപ്പബ്ലിക് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? Answer doctor Rajendra Prasad. എട്ട്, ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ആൻസർ നന്ദലാൽ ബോസ്. ഒൻപത്, ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു? Answer Ahmad Sukarno, Indonesian president. പത്ത്, ലിഖിത ഭരണഘടനയിൽ ഏറ്റവും ബൃഹത്തമായ ഭരണഘടന ഏതാണ്? ആൻസർ ഇന്ത്യൻ ഭരണഘടന. പതിനൊന്ന്, ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? ആൻസർ അമേരിക്കൻ ഭരണഘടന. പതിമൂന്ന്, റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആൻസർ ജനക്ഷേമ രാഷ്ട്രം.
പതിനാല്, ഇന്ത്യയുടെ ദേശീയ മുദ്ര? ആൻസർ സിംഹമുദ്ര. പതിനഞ്ച്, റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ആൻസർ രാഷ്ട്രപതി ഭവൻ. പതിനാറ്, റിപ്പബ്ലിക് ദിന പരേഡിനിടയിലെ ബീറ്റിംഗ് റീട്രീറ്റ് ചടങ്ങ് നടക്കുന്നത് എവിടെ വെച്ചാണ്? ആൻസർ വിജയ് ചൗക്ക്. പതിനേഴ്, ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ആൻസർ ഭാരതരത്നം. പതിനെട്ട്, ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? Answer M N Roy. പത്തൊമ്പത്, ഇന്ത്യൻ സൈന്യത്തിലെ പരമോന്നത നേതാവ് ആരാണ്? ആൻസർ രാഷ്ട്രപതി. ഇരുപത്, ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്. ഇരുപത്തിയൊന്ന്, ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുൻപ് മരിച്ച നവോത്ഥാന നായകന്റെ പേരെന്ത്? ആൻസർ ഡോക്ടർ പുൽപ്പു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയഞ്ച്. ഇരുപത്തിരണ്ട്, രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഏത്? ആൻസർ രാഷ്ട്രപതി ഭവൻ. ഇരുപത്തിമൂന്ന്, രാജ്യസഭാംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ആൻസർ മുപ്പത് വയസ്സ്. ഇരുപത്തിനാല്, രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ആൻസർ ആറ് വർഷം. ഇരുപത്തിയഞ്ച്, ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് എന്ത്? ആൻസർ ആമുഖം. ഇരുപത്തിയാറ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത്? ആൻസർ ആമുഖം. ഇരുപത്തിയേഴ്, ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യൻ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്? ആൻസർ അമേരിക്ക.
ഇരുപത്തിയെട്ട്. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം? ആൻസർ ആമുഖം. ഇരുപത്തി ഒൻപത്. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കിയത് ആരാണ്? ആൻസർ പ്രേം ബിഹാരി റൈസാദ്. മുപ്പത്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ആൻസർ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ ചോദ്യങ്ങൾ. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. നന്ദി, നമസ്കാരം.